വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ലിംഗപദവി പഠനത്തിന്റെ പ്രചരണ പരിപാടികളായ പാവകളി, തെരുവുനാടകം, വിഷയാധിഷ്ഠിത നൃത്താവതരണവും ഇതോടൊപ്പം നടന്നു. തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. കില റിസോഴ്സ് പേഴ്സൺ റിസ്മിയ പരിശീലന പരിപാടി നയിച്ചു. വൈസ് പ്രസിഡന്റ് സി എം നിസാർ, ക്ഷേമകാര്യ standing committee chairperson Sabith A S, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ ബിനീഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു, പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥ വൈദേഹി എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ സരിത ഗണേശൻ, മഞ്ജു ലാൽ, ശ്രീകല ദേവാനന്ദ്, സന്തോഷ് പണിക്കശ്ശേരി, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, secretary Thomas, caps Thrissur chapter joint secretary Saijith, Priyadarshi arts and science college സാമൂഹിക പ്രവർത്തന മേധാവി അഭിലാഷ് എന്നിവർ സംബന്ധിച്ചു. മലപ്പുറം മേൽമുറി പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം കുട്ടികളുടെ സഹകരണത്തോടെയാണ് പ്രചരണ പരിപാടികളായ പാവകളി, തെരുവുനാടകം, വിഷയാധിഷ്ഠിത നൃത്താവതരണം എന്നിവ സംഘടിപ്പിച്ചത്. വാടാനപ്പള്ളി സെന്റർ, തൃത്തല്ലൂർ സെന്റർ എന്നിവിടങ്ങളിൽ പരിപാടി അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിൽ വിവിധ വാർഡുകളിൽ ലിംഗപദവിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവരശേഖരണവും നടക്കും.